Welcome to my P S C journey. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും പലരും ജോലിക്കായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും കുറച്ച് പേരെങ്കിലും, എന്താ പറയുക, കുറേ പേരൊന്നും പറയാനില്ല, വിരലിലെണ്ണാവുന്ന കുറച്ച് പേരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എവിടെയാണ്, എന്താണ് വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഓർത്തതിനും അതുപോലെ ഓർത്ത് വെച്ച് കമൻറ്റ് ചെയ്തതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ എല്ലാവരുടെയും ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന നിലയിലൊന്നല്ല ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരു ഗ്യാപ്പ് ഒരുപാട് നാളായി, അപ്പം ഒരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് നിങ്ങൾ കമൻറ്റുകളൊക്കെ ഞാൻ എടുത്ത് വായിക്കാൻ തുടങ്ങിയത് ഇപ്പോഴായിരുന്നു. അപ്പോൾ അപ്പോൾ പിന്നെ ജസ്റ്റ് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് എടുത്ത വീഡിയോ ഒന്നുമല്ല കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഇടാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഈ മനഃപൂർവ്വം നമ്മൾ വീഡിയോസ് ചെയ്യാതിരുന്നൊന്നുമല്ല, കുറച്ച് പേഴ്സണൽ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ നമ്മുടെ ചാനൽ അറിയാമല്ലോ, നിങ്ങൾക്കറിയാം, ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലായിട്ടൊന്നുമല്ല ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ അങ്ങനെ ഒരു കണ്ടൻറ്റ് ഇടാനുള്ള അറി അറിവ് എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലൊരു എഡ്യൂക്കേഷണൽ ചാനൽ എന്ന് പറയാം വേണമെങ്കിൽ, ഒരു വ്ളോഗാണ്, സ്റ്റഡി വ്ളോഗൊക്കെ ആയിട്ടാണ് നമുക്കറിയാം അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കാലത്തിൻ്റെ ഇടയ്ക്ക് സത്യം പറഞ്ഞാൽ പഠിക്കുന്നുണ്ടായിരുന്നില്ല, പി എസ് സിയുടെ ഒരു പ്രിപ്പറേഷനും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഇടാഞ്ഞതും. കാരണം മറ്റ് വീഡിയോസ് ഇടാനുള്ളൊരു ചാനലായിട്ട് ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിക്കാ പഠിക്കണില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ വേറെ ഒരു വീഡിയോസും ഇടാനായിട്ട് പറ്റില്ല, നമ്മുടെ ചാനൽ അങ്ങനത്തെ ചാനലല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ഇടാതിരുന്നത്. അപ്പം പലരും ഇപ്പോഴും കമൻറ്റ് വരുന്നുണ്ട് പി എസ് സിയുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ ഒന്നും തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, എങ്ങനെ പി എസ് സിയുടെ ഒന്നും അറിയാതെ എങ്ങനെ ബേസ് ഉണ്ടാക്കിയെടുക്കുക എത്ര കാലം കൊണ്ടെന്നൊക്കെ. അപ്പോൾ അതൊക്കെ അതിനൊക്കെ എന്താ പറയുക, ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വരും നാളുകളിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം ഞാൻ വീഡിയോ ചെയ്താലില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങളുടെ ഭാവിയാണ്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ ഒരു കാലത്തിൻ്റെ ഇടയ്ക്ക് തന്നെ പലരും ജോലിക്ക് കയറിയിട്ടുണ്ടാവും. എൻ്റെ എൻ്റെ ഫ്രണ്ട്സായാലും കുറേ പേര് ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പം എൻ്റെ ലൈഫിലും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ വഴിയെ പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ.